Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങൾ അഞ്ചാം പത്തിയായി അധപതിച്ചതായി മാധ്യമപ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിലും സർക്കാരിനെയും അധികാരികളെയും ഉത്തരവാദികളാക്കുന്നതിലും നിർണായകമായ പങ്കുവഹിക്കുന്ന ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായ മാധ്യമങ്ങൾ ധാർമ്മികമായ റിപ്പോർട്ടിംഗും നിഷ്പക്ഷതയും സത്യസന്ധതയും നഷ്ടപ്പെടുത്തി ജനാധിപത്യത്തെ വഞ്ചിക്കുന്ന നിലയിലേക്കാണ് നീങ്ങുന്നതെന്നത് അപകടകരമായ പ്രവണതയാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു. അസഹിഷ്ണുത പ്രചരിപ്പിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളുടെയും റേറ്റിംഗിനായി പായുന്ന വാർത്താ മാധ്യമങ്ങളുടെയും ഇടയിൽ സത്യത്തിനു വേണ്ടി നിലകൊള്ളേണ്ടതിന്റെ ആവശ്യകത മാധ്യമ സമൂഹം മറന്നുപോകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ ആവശ്യപ്പെടുന്നത് നൽകുന്നതല്ല യഥാർത്ഥ മാധ്യമ പ്രവർത്തനം, മറിച്ച് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ആവശ്യമായതിനെ മുന്നോട്ട് വെക്കുകയാണ് മാധ്യമങ്ങളുടെ കടമയെന്നും ശശികുമാർ വ്യക്തമാക്കി. മാധ്യമങ്ങളുടെ വിശ്വസനീയത നിലനിർത്താൻ പ്രവർത്തന രീതിയിൽ പുതുമയും ഉത്തരവാദിത്വ ബോധമുള്ള മാറ്റം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മളിന്ന് സൂചിപ്പിക്കുകയാണ്, അവിടെ ഏത് താരം ഏത് താരത്തിന്റെ കൂടെ ഒളിച്ചോടി പോയത്, അല്ലെങ്കിൽ ഫാഷൻ റാമ്പ്, അല്ലെങ്കിൽ ഗോസിപ്പ്, അതിനൊക്കെയായിട്ട്. പക്ഷെ അത് ആൾക്കാർക്ക് കൗതുകമുണ്ട്, അതുകൊണ്ട് ആൾക്കാരത് വായിക്കും. അപ്പൊ അത് അതിന് അത് കണ്ടപ്പോൾ അത് പേജ് ത്രീ എല്ലാ പേജുമായി തുടങ്ങി.
അതെ.
ഇത് തന്നെയായി വാർത്ത. അപ്പൊ ജനങ്ങൾ പേജ് വണ്ണും അത് തന്നെ, ഇത് പറഞ്ഞ പോലെ.
പേജ് വണ്ണും അത് തന്നെ.
അപ്പോ സ്വാഭാവികമായിട്ട് പബ്ലിക് സ്ഫിയർ എന്ന് പറഞ്ഞാൽ giving the people what they want അല്ല പത്രധർമ്മം അല്ലെങ്കിൽ പത്രദൗത്യം. Giving the people what they want എന്നൊരു ആർഗ്യുമെന്റ് ആണ് ഈ പത്രങ്ങൾ ചിലപ്പോൾ ഉന്നയിക്കുന്നത്. അത് എൻ ബി സിയുടെ പ്രസിഡന്റ് ഒരു തവണ പറഞ്ഞു. എൻ ബി സി ന്യൂസ് ബ്രോഡ് മറ്റേ അമേരിക്കയിലെ ഒരു വലിയ ടി വി ചാനലാണ്, അതിപ്പോൾ ഡിസ്നിയൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങേര് അന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, giving the people what they want is a dope peddler's argument. അതായത് ജനങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നുള്ളത് മരക്ക് മയക്കുമരുന്ന് വിൽക്കുന്ന ആളുടെ വാദമാണ്. അപ്പൊ ഇത് അങ്ങനെ നമ്മൾ ഈ ഇത് അധപ്പതിച്ചു പോവുകയാണ് മാധ്യമങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ വിശ്വസീയത ഈ പറഞ്ഞ പോലെ കൊളാപ്സ് ചെയ്യും. വിശ്വസീയത കൊളാപ്സ് ചെയ്ത മാധ്യമങ്ങളെ ഭരണകൂടത്തിന് കടിച്ചമർത്താൻ യാതൊരു പ്രശ്നവുമില്ല. ആരും അതിനെതിരായിട്ട് വലിയ പണ്ട് നമ്മുടെ ഡെഫമേഷൻ ബിൽ, രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ തന്നെ ഡെഫമേഷൻ ബിൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഡൽഹിയിൽ ജനങ്ങൾ സിവിൽ സൊസൈറ്റി പ്രൊട്ടസ്റ്റ്, ജനങ്ങൾ പത്രമാധ്യമ മാധ്യമ പ്രവർത്തകരുടെ കൂടെ ഞാനുണ്ടായിരുന്നു. ജൻപ ജൻപത്ത് കൂടെ നടന്നു പ്രൊസഷനിൽ. വലിയ അന്നത്തെ വലിയ ടൈറ്റൻസ് എല്ലാ ജേർണലിസ്റ്റും ഉണ്ടായിരുന്നു. അരുൺ ഷോറി അടക്കം, അന്ന് ബി ജെ പിയിലൊക്കെയാണ്, അതിനുശേഷമാണ് ഇറങ്ങിപ്പോയത്. ഇന്ന് മാധ്യമത്തിന് വലിയ പ്രശ്നമുണ്ടെന്ന് നമ്മൾ ജനങ്ങളെ ഒന്ന് വരാൻ പറഞ്ഞാൽ ഒരു കുഞ്ഞു വരില്ല, നന്നായി നിനക്കിത് വേണമെന്നാ പറയുന്നത്.
വരില്ല.
മാധ്യമങ്ങൾ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന വേദികളായി മാറാതെ സാമൂഹിക സാഹചര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിലേക്ക് മാറണമെന്ന് മീഡിയ വൺ എഡിറ്റർ പ്രമോദ് രാമൻ തന്റെ പ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. അധികാരത്തിന്റെ കൈക്കൂലിക്ക് വേണ്ടി കൈകൂപ്പി നിൽക്കാതെ സത്യത്തിനു വേണ്ടി നിലകൊള്ളേണ്ടത് മാധ്യമങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത്ര എളുപ്പം വീണു പോകുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യൻ ഇന്ത്യൻ സാഹചര്യത്തിൽ അതെങ്ങനെ സംഭവിക്കുന്നതാണ്? പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ക്രോണി ക്യാപിറ്റലിസം എന്ന് നമ്മൾ വിളിക്കുന്ന ഈ പിന്നെ ഈവൻ അദാനി അടക്കമുള്ള ആളുകളുടെ ഒരു സാമ്പത്തികമായ കൈയടക്കൽ മാത്രമാണോ അതിൽ നടക്കുന്നത്? അതോ അതിലുപരി അതിൻ്റെ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ റീസൺസ് എന്തൊക്കെയായിരിക്കും എന്നാണ് സാർ? ഈ ഒരു സെമി പിന്നെ എന്താ പറയുക, സെമി ഫാസിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഏകാധിപതികളെന്നോ ഒക്കെ പറയാവുന്ന തരത്തിലുള്ള റൂളേഴ്സ് വരുന്നതോടുകൂടി അതന്നെ കൂടുതൽ കൂടുതൽ പിന്നെ ബലം വെച്ച് വരികയാണ് ആ പ്രോസസ്സ് എന്ന് നമുക്ക് തോന്നുന്നു. ആ പ്രോസസ്സ് കൂടുതൽ കൂടുതൽ. അപ്പം അത് യഥാർത്ഥത്തിൽ പിന്നെ അതിനെതിരായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് എത്രത്തോളം റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ് സാറ്? അതിനെ പലപ്പോഴും നമ്മൾ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട് അതിനകത്ത് വളരെ വോക്കലായിട്ട് തന്നെ അതിനെതിരായിട്ട്, ഇപ്പോൾ ആർ എസ് എസിനെതിരായിട്ട് ഒരു കാര്യം പറയുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കിയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
എം ഇ എസ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയുടെ ഭാഗമായി സമകാലിക ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യവും ധാർമ്മികതയും എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണത്തിൽ college managing committee secretary and correspondent V M Shine അധ്യക്ഷനായി. Managing committee chairman advocate Navas Kattakath ഉദ്ഘാടനം ചെയ്തു. എം ഇ എസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ സംസാരിച്ചു. College principal doctor Sanand C Sadanandakumar സ്വാഗതവും നജ്മ നസീർ നന്ദിയും പറഞ്ഞു.